മലക്കൊന്നതാ നിൽക്കുന്നു റൗള മുന്നില്, എത്തുന്നതാ ശബ്ദങ്ങളെല്ലാം തന്നില്. ആരോ സ്വലാത്തെന്നവിടെ നിന്നോ ചൊല്ലിയാൽ മലക്കപ്പഴേ കേൾക്കുന്നതാണത് ശ്രദ്ധയാൽ. തിരുമുസ്തഫ നബിയെ വിളിച്ചു മലക്കുടൻ പറയും സ്വലാത്തത ചൊല്ലി ഇന്നാലിന്നവൻ. മലക്ക് റസൂലുള്ളാഹിന്റെ റൗളയുടെ മുമ്പിൽ നിൽക്കുന്നു. എല്ലാ ശബ്ദങ്ങളും അങ്ങോട്ടെത്തുന്നുണ്ട്. ആരോ എവിടെ നിന്നോ, ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നിന്നോ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോഴേക്ക് മലക്ക് പറയും, നബിയെ, അങ്ങയുടെ മേലിൽ ഇന്നാലിന്ന മനുഷ്യൻ ചൊല്ലിയിരിക്കുന്നു ഒരു സ്വലാത്ത്, അനുഗ്രഹത്തിന് വേണ്ടി ദുആ ചെയ്തിരിക്കുന്നു നബിയേ എന്ന് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ നിർഭരമായ അവസ്ഥയിലേക്ക് എത്തുന്നു. നമുക്ക് ആ സ്വലാത്ത് മടക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു അവന്റെ അർശിന്റെ ചോട്ടിൽ ഒരു കടലിനെ സൃഷ്ടിച്ചു, ഒരു സമുദ്രത്തെ സൃഷ്ടിച്ചു, പിന്നെ ഒരു മലക്കിനെയും സൃഷ്ടിച്ചു. ആ മലക്കിന്റെ ചിറക് ഒന്ന് കിഴക്കും മറ്റൊന്ന് പടിഞ്ഞാറുമാണ്. അള്ളാഹു അവന്റെ ഏറ്റവും വലിയ സിംഹാസനത്തിന്റെ ചോട്ടിൽ ഒരു കടലിനെ സൃഷ്ടിക്കും. ആ കടലിന്റെ അടുക്കൽ ഒരു മലക്കിനെയും സൃഷ്ടിക്കുന്നു. ആ മലക്കിന്റെ ഒരു ചിറക് ഒന്ന് മശ്രിഖാണെങ്കിൽ മറ്റൊന്ന് മാരിബാണ്. മശ്രിഖ് മാരിബിന്റെ ഇടയിൽ അത്രമേൽ വലിപ്പമുള്ള ഭീമാകാരമായ ചിറകുകൾ. ഷാബാനിൽ, പരിശുദ്ധമായ ഷാബാൻ മാസം, പ്രിയപ്പെട്ടവരെ ശ്രദ്ധയോടെ കേൾക്കണേ, ഷാബാൻ മാസം ആരെങ്കിലും എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു ആ മലക്കിനോട് മാഉൽ ഹയാത്തിൽ മുങ്ങാൻ കൽപ്പിക്കും. മാഉൽ ഹയാത്തിൽ മുങ്ങണമെന്ന് അള്ളാഹു ആ മലക്കിനോട് നിർദ്ദേശിക്കും. അന്നേരം ആ മലക്ക് മാഉൽ ഹയാത്തിൽ മുങ്ങുന്നു. പിന്നെ ആ മലക്ക് പുറത്ത് വരുന്നു. പിന്നെ ആ മലക്കതാ ചിറക് കുടയുന്നു. മലക്കിന്റെ ചിറക് മശ്രിഖ് മാരിബിന്റെ ഇടയിൽ അത്രമേൽ വലിപ്പമുള്ള ചിറക് മാഉൽ ഹയാത്തിൽ മുങ്ങിയ ശേഷം ആ മലക്ക് കുടയുന്നു. ഓരോ തൂവലിൽ നിന്നും വെള്ളമതാ ഇറ്റിറ്റു വീഴുന്നു. ഓരോ തുള്ളിയിൽ നിന്നും അല്ലാഹു തആല അർഹമുർറാഹിമീനായ തമ്പുരാൻ ഓരോ മലക്കിനെ സൃഷ്ടിക്കുന്നു. ഇറ്റിറ്റ് വീഴുന്ന തുള്ളികളിൽ നിന്ന്, ജലഗണങ്ങളിൽ നിന്ന് അള്ളാഹു പിന്നെ ഓരോ മലക്കുകളെ സൃഷ്ടിക്കുന്നു. അപ്പൊ എത്ര മലക്കുകൾ ഉണ്ടായിത്തീരും? മശ്രിഖ് മഗ്‌രിബിന്റെ ഇട നിറക്കുന്ന അത്രമേൽ വലിയ രണ്ട് ചിറകുകൾ. അങ്ങനെയുള്ള ചിറകുകൾ മാഉൽ ഹയാത്തിൽ മുങ്ങിയ ശേഷം കുടയാൻ പറയുമ്പോ അതിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന ജലഗണങ്ങളിൽ നിന്ന് അള്ളാഹു ഓരോ മലക്കിനെ സൃഷ്ടിക്കും. ആ മലക്കുകൾ അന്ത്യനാൾ വരെ ശഅബാൻ മാസം സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന് വേണ്ടി അള്ളാഹുവോട് പൊറുക്കലിനെ ചോദിക്കുമെന്ന് ഇന്നേ വരെ കള്ളം പറയാത്ത മുഖ്ബിറു സ്വാദിഖുൽ വഅദുൽ അമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.